എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. വേലുണ്ട് വിനയില്ലേ, മയിലുണ്ട് ഭയമില്ലേ, ഗുഹനുണ്ട് കുറയില്ലേ, സ്കന്ദനുണ്ട് കവലയില്ലേ, വേലും മയിലും തുണൈ. ഓം ശരവണഭവായ നമഃ. മുരുകനെ വാഴ്ത്തുവാനായിട്ട് സ്കന്ദഷഷ്ടി കവചം, വേൽമാറല്, തിരുപ്പുകഴ്, അങ്ങനെ നിരവധി മന്ത്രങ്ങളും കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക്, ഇതൊന്നും അറിയാത്ത ഒരാൾക്ക് എങ്ങനെ മുരുകനിലേക്ക് അടുക്കാൻ പറ്റും? മുരുക എന്നുള്ളൊരു വിളി അരുണഗിരിനാഥൻ പറഞ്ഞിട്ടുണ്ട്. മുരുക എന്നുള്ളൊരു വിളി ഒരു നാമം മാത്രമല്ല, അത് നാമങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട് മുരുക എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മു എന്നാൽ മുകുന്ദനായിട്ടുള്ള മഹാവിഷ്ണുവിനെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നു. രു എന്നാൽ രുദ്രൻ, മഹാദേവൻ, പരമശിവൻ, അപ്പനായിട്ടുള്ള പരമശിവനെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നു. ക എന്നാൽ ബ്രഹ്മാവ്. അപ്പൊ ഈ ത്രിമൂർത്തികൾ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. അപ്പോൾ ബ്രഹ്മാവിന്റെ കൂടെ മഹാലക്ഷ്മി ഇരിക്കുന്നു, ശിവഭഗവാന്റെ കൂടെ പാർവതി ദേവി ഇരിക്കുന്നു, മഹാവിഷ്ണുവിന്റെ കൂടെ സരസ്വതി ഇരിക്കുന്നു. അപ്പോൾ ആ ഒരൊറ്റ പേരിൽ മുരുക എന്നുള്ള വിളിയിൽ ഈ പ്രപഞ്ചം തന്നെ നമ്മുടെ കൂടെ നിൽക്കുകയാണ്. അപ്പൊ മുരുകനെ മാത്രമല്ല ആ മുരുക എന്നുള്ളൊരു വിളിയിൽ നമ്മൾ ഉൾക്കൊള്ളുന്നത്, എല്ലാ ശക്തികളും നമ്മുടെ കൂടെ ഉണ്ടാവും. അതിലുപരി മുരുക എന്നുള്ളൊരു വിളിയില് ആ മുരുകൻ തന്നെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നല്, ആ ഒരു വിശ്വാസം, അതിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ശക്തി എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് അട്ടിയുറച്ച് വിശ്വസിച്ചോളൂ. കാരണം ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തില് ഏറ്റവും കൂടുതൽ എനർജി ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി പവറാണ് മുരുകൻ. അതൊരോരുത്തരുടെ വിശ്വാസമാണ്. പലർക്കും പല രീതിയിലുള്ള വിശ്വാസങ്ങളായിരിക്കാം. പക്ഷേ നമുക്ക് ഇപ്പോൾ ഈ ഒരു കലിയുഗത്തില് ഏറ്റവും കൂടുതൽ എനർജി കയറി നിൽക്കുന്ന ഒരു ശക്തി എന്ന് പറയുന്നത് മുരുകൻ തന്നെയാണ്. അപ്പൊ മുരുകനിലേക്ക് അടുക്കാനായിട്ട് മുരുക എന്നുള്ളൊരു വിളി മനസ്സ് നിറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ആ ശക്തി എന്നും കൂടെ ഉണ്ടാവും. വേറൊരാളെയും കൂടി ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. കരിങ്കാലി ലോക്കറ്റാണ്, പെൻഡന്റ് ആണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് നമുക്ക് ഒരു മാല വാങ്ങാനൊക്കെ കഴിവില്ലാത്ത ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കാറുമുണ്ട്. എന്നിരുന്നാലും വാങ്ങാത്തവർ പലരുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകരിക്കുന്ന ചെമ്പിൽ കെട്ടിയിട്ടുള്ള ഒരു ചരടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കരിങ്കാലി ബീഡ് നമ്മുടെ ഈ കഴുത്തിൽ ഇങ്ങനെ ഇടാൻ പറ്റും. ചെമ്പിൽ കെട്ടിയിട്ടുള്ള കരിങ്കാലി, ഇതൊരു 16 mm സൈസാണ് ഇത് വരുന്നത്. 16 mm സൈസ് കരിങ്കാലി ബീഡ് ലോക്കറ്റ് പോലെ നമുക്ക് ധരിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മുരുകാ.